ഹലോ, നമസ്കാരം. Radha's__Homely__kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥയാണ് പറയാൻ പോകുന്നത്. കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ, അതായത് വിക്രമിൻ്റെ അമ്മയും അച്ഛനെയും ഉപദ്രവിച്ചവരുടെ വിവരങ്ങൾ രാധയിൽ നിന്നറിഞ്ഞ് നമ്മുടെ വിക്രം വീട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ നമ്മളെ വേദ മുറ്റത്തന്നെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ബൈക്ക് നിർത്തിയിട്ട് വേഗം അകത്തേക്ക് പോകാൻ നിൽക്കുമ്പോഴേക്കും വേദ പോണ്ട, പോവരുത് പറയും. അമ്മ ഉറങ്ങുകയാണ്, ഇത്ര നേരം കരയായിരുന്നു, ഇപ്പോഴാണ് ഒന്ന് കടന്ന് കണ്ണടച്ചണത്. അപ്പോൾ ഇപ്പോൾ പോയി അമ്മയെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്നറിയും. നീ ആരടി എൻ്റെ അമ്മയെ പിന്നെ കാണരുതെന്ന് പറയാമെന്നറിയും. അപ്പോൾ പറയും, ഞാനാരോ ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ പോകരുത്, കാരണം അമ്മ ഒരുപാട് വിഷമത്തിലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ എല്ലാ വിഷമം വന്നപ്പോൾ ഒന്ന് ഉറങ്ങുകയാണ്, ഉറങ്ങി നീച്ചിട്ട് പോയാൽ മതി. മാത്രമല്ല അച്ഛനാകെ കലി കൊണ്ട് നിൽക്കുകയാണ്, അപ്പോൾ ഈ കണ്ടീഷനിൽ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അത് കൂടുതലാവും എന്നിങ്ങനെ പറയും. അപ്പോൾ ഒന്നും മിണ്ടാണ്ട് കുറച്ച് നേരം നിന്നിട്ട് അങ്ങനെ റൂമിലേക്ക് പോകും. റൂമിൽ പോകുന്ന സമയത്ത് വേദയും പിന്നാലെ ചെല്ലും. വേദ പിന്നാലെ ചെല്ലുന്ന സമയത്ത് പിന്നെ പറയും, ഇങ്ങനെ വേദ അവനോട് സംസാരിക്കുകയാണ്. അപ്പോൾ പറയും, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ ഇതിനെ ഇറങ്ങിത്തിരിക്കേണ്ടതെന്ന് അറിയുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ ഇവളോട് തട്ടിക്കയറാൻ ചെല്ലും. അപ്പോൾ തട്ടിക്കയറുന്ന സമയത്ത് പറയും, നട്ടെല്ലുള്ള ആണുങ്ങളാണെങ്കിൽ അങ്ങനെ ജീവിക്കുക, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ വേദ പറയും, നട്ടെല്ലുള്ള ആണുങ്ങൾ ഇങ്ങനത്തെ പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ വീട്ടിലും ആളുകളുണ്ട്, അവരുടെ ജീവനും വിലയുണ്ടെന്ന് ആദ്യം ആലോചിക്കണം. നിങ്ങളോടുള്ള പക തീർക്കുന്നത് ഒരു പക്ഷേ അവരെ ഉപദ്രവിച്ചിട്ടായിരിക്കാം. അപ്പോഴല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ രക്തം ചൂട് പിടിക്കുകയുള്ളൂ. അങ്ങനെ നിങ്ങളെ തളർത്താൻ നോക്കും, അവരെ ഉപദ്രവിച്ചിട്ടായിരിക്കും. അതുകൊണ്ട് അവരുടെ ജീവൻ ഇന്നൊന്നും ആപത്തൊന്നും പറ്റിയില്ല, പക്ഷേ ഇനിയെങ്കിലും ഇത് ശ്രദ്ധിക്കണം എന്നൊക്കെ കുറേ അങ്ങോട്ട് പറയുകയാണ് കേട്ടോ. അതിലൊന്നും മിണ്ടണില്ല, കാരണം അവന് മനസ്സിലായി, അവൻ്റെ തെറ്റ് ഇത് മനസ്സിലായിരുന്നു. അപ്പോൾ വിവരങ്ങളൊക്കെ പറയുമ്പോൾ എന്താ സംഭവിച്ചതെന്ന് പിന്നെ അവന് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ചോദിക്കും, നിങ്ങളെ ഗുണ്ട കൂട്ടുകാരിൽ ആരെങ്കിലും ഉണ്ടോ, ഇങ്ങനെ നിങ്ങളെ ഇതാക്കി പറയണ ആരെങ്കിലും ഉണ്ടോ ചോദിക്കുമ്പോൾ പറയും, എനിക്കങ്ങനെ ഗുണ്ടയൊന്നുമല്ല, ഞാൻ ഗുണ്ട കൂട്ടുകൾ എനിക്ക് കൂട്ടുകെട്ടും എനിക്കില്ല ഇങ്ങനെ പറയുകയാണ് അവൻ. അപ്പോൾ എന്നാൽ പിന്നെ അത് ആരുടെയോ കളിയാണെന്നൊക്കെ ഇവളിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും. അപ്പോൾ എന്തായാലും ഇനി നിങ്ങൾ നിൽക്കുക, ഞാൻ അമ്മ ഉറങ്ങി എഴുന്നേറ്റ് ഞാൻ അമ്മയെ അങ്ങോട്ട് പറഞ്ഞയക്കാം, അല്ലാണ്ട് അങ്ങോട്ട് വരണ്ട എന്നൊക്കെ പറഞ്ഞ് അവൾ ഏതാണ്ടൊക്കെ കുറേയൊക്കെ ചാടി കളിക്കും, തമ്മിത്തല്ലും ഒക്കെ ഉണ്ടാക്കുമെങ്കിലും പിന്നെ വേദ പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് വിക്രം ഒന്ന് ഒതുങ്ങുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് വേദ പോവുകയാണ്, അകത്തേക്ക് പോവും. പോയ സമയത്ത് പിന്നെ വിക്രം വിളിക്കുകയാണ്, ആരെ? ശ്രീകാര്യം ശ്രീനിവാസനെ വിളിക്കുക. വിളിച്ച് വിവരങ്ങളൊക്കെ പറയും. ഇന്ന മരിക്ക് എൻ്റെ അച്ഛൻ എന്താടാ നിൻ്റെ ശബ്ദം, അപ്പോൾ ഇങ്ങനെ ഹലോ സാർ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, എന്താടാ നിൻ്റെ ശബ്ദം എന്താ വല്ലാതിരിക്കണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം വിവരങ്ങളൊക്കെ പറയും, ഇങ്ങനെ ഒരു സംഭവിച്ചു, അച്ഛൻ്റെ അമ്മയുടെ നേർക്ക് ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായിന്ന് എന്നൊക്കെ പറയും. അപ്പോൾ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയും. കാരണം രാധ പറഞ്ഞതും വേദ പറഞ്ഞതും വിവരങ്ങളൊക്കെ വിശദമായിട്ട് പറയുമ്പോൾ പറയും, ഓക്കെ, അപ്പോൾ നീ ഞാൻ എന്താ ചെയ്യേണ്ടത് സാറെന്ന് ചോദിക്കും. അപ്പോൾ പറയും, നീ വേദ പറഞ്ഞതാണ് ശരി, നീ ഇപ്പോൾ ഒന്ന് ഇതിന് മേലെ ഇറങ്ങരുത്, നീ ഇരിക്ക്, ഞാൻ നോക്കട്ടെ, ഞാൻ പിള്ളേരെ വിട്ടൊന്ന് അന്വേഷിക്കട്ടെ, ആരാണ് ഇതിൻ്റെ പിന്നിൽ എന്നറിയണമല്ലോ എന്ന് പറയും. അപ്പോൾ ശരിയെന്ന് പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാവും. പിറ്റേ ദിവസമാകുമ്പോൾ നമ്മളുടെ എന്താ മാഷ് കുറേ പച്ചക്കറിയൊക്കെ തൂക്കി പിടിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ കമല കമല എന്ന് വിളിച്ചിട്ടാണ് വരുന്നത്. അപ്പോഴേക്കും കമല ഒരു സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് വന്നിട്ട്, ആഹാ മാഷ് ഇതുവരെ റെഡിയായില്ലേ, റെഡിയായി വരുമോ, സമയം ഇപ്പം തന്നെ ഒരുപാടായി, നട അടയ്ക്കുമെന്ന് പറയും. അപ്പോൾ ഞാൻ കുളിച്ചിട്ടില്ല, കുളിച്ചെങ്കിൽ ആരാ തോട്ടത്തേക്ക് ഇറങ്ങുക എന്നൊക്കെ പറയും. വന്നിട്ട് മതിയല്ലോ വരൂ എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോഴേക്കും ശ്രീജ എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോഴേക്കും നമ്മളെ വേദയെ വരിക, ഈ പച്ചക്കറി അങ്ങോട്ട് കൊണ്ടുവച്ചോളൂ പറയുമ്പോൾ വേദ കൈ നീട്ടുമ്പോൾ വേദയുടെ കൈ കൊടുക്കില്ല, അയാൾ താഴെ വെക്കും. അപ്പോൾ പറയും, ഇന്ന് എന്താ മേ വിശേഷം എന്ന് ചോദിക്കും. അപ്പോൾ ഇന്ന് അച്ഛൻ്റെ പിറന്നാളാണ് അറിയുക. ആഹാ ഇന്ന് പിറന്നാളാണ് ചോദിക്കും. അപ്പോഴേക്കും നന്ദിനിയും വരും ശ്രീജയും വരും. അപ്പോൾ ശ്രീജ എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും പച്ചക്കറി എടുത്ത് കൊണ്ട് വെച്ചോളൂ പറയും. അപ്പോൾ അത് ശരി, അപ്പോൾ എന്നിട്ട് ഇന്ന് സദ്യയൊന്നും ഉണ്ടാക്കണ്ടേ എന്നറിയും. അപ്പോൾ മാഷ് അങ്ങോട്ട് പോകും കിണറ്റിൻകരയ്ക്ക് കുളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പറയും പിന്നെ സദ്യ ഉണ്ടാക്കണ്ടേ ചോദിക്കുമ്പോൾ ഞാൻ നമുക്കുണ്ടാക്കാം, നിങ്ങൾ വരുമ്പോഴേക്കും ഞങ്ങൾ സദ്യ ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ മാഷ് കമല ഒരു മാസത്തേക്കാണ് ഞാൻ സാധനങ്ങൾ ഇവിടെ വാങ്ങി വെച്ചിരുന്നത്, ഈ കുടുംബാംഗങ്ങൾക്ക് 3 നേരം കഴിയാനുള്ള സാധനങ്ങൾ, അതൊരൊറ്റ നേരം കൊണ്ട് ദീപാവലി കുളിക്കരുത് എന്നൊക്കെ പറയും. പിന്നെ ഞാൻ തന്നെ ബുദ്ധിമുട്ട്, അതുകൊണ്ട് അങ്ങനത്തുള്ള പരിപാടികളൊന്നും ഇവിടെ വേണ്ട എന്ന് പറയും. അപ്പോൾ എടുത്ത വഴിക്ക് വേദ പറയും, ഞാൻ പൈസ ഇറക്കിയാലോ പറയും. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് പറയും, നിങ്ങൾ പൈസ ഉണ്ടാവും കുട്ടിയുടെ കയ്യിൽ, പണക്കാരി അറിയാം, അച്ഛൻ പോക്കറ്റ് മണി എന്ന് പറഞ്ഞിട്ട് ബാങ്കിൽ ധാരാളം പണം ഇട്ടിട്ടുണ്ടാവും, പക്ഷേ അതൊന്നും ഇവിടെ ചിലവാവില്ല എന്ന് പറയും. ചിലവാക്കാം ചിലവാക്കാം, കുട്ടിയുടെ വീട്ടിൽ വേണമെങ്കിൽ ചിലവാക്കാം, അപ്പോൾ ഇവിടെ അത് പറ്റില്ല എന്ന് പറയും. അപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമാവും കേട്ടോ അത്. അതുകൊണ്ട് അങ്ങനത്തെ ഇതൊന്നും എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. അതിനിടയ്ക്ക് മാഷ് കുറേ ഡയലോഗുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവ അങ്ങോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് മാഷും ടീച്ചറും എന്നിട്ട് ഇങ്ങനെ, അല്ല സോറി കമലയും കൂടെ നടന്നിങ്ങനെ പോകുമ്പോൾ കമല പറയുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നന്ദിനി അറിയും, നനക്കല്ലെങ്കിൽ അത് വേണം. മാഷ് കുളിക്കാനും പോയി, ഞാൻ അപ്പോൾ വരാണ്ട് കുളിക്കാനും പോകും. അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും പെണ്ണുങ്ങൾ നാലാൾ മാത്രം. അപ്പോൾ നന്ദിനി നിനക്കല്ലെങ്കിൽ അത് വേണം, അല്ലെങ്കിൽ നീ എന്തിനാ വലിയ ആൾ കളിക്കാൻ നിൽക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ നിനക്കത് തന്നെ കിട്ടണമെന്ന് പറയും. അപ്പോൾ പറയും, എനിക്കൊരു നീ ഇവിടുത്തെ ആരാ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ വേദ പറയും, നന്ദിനി അടുത്ത് ഇവിടുത്തെ ആരാ, അതേപോലത്തെ ഒരാൾ തന്നെയാണ് ഞാൻ. നന്ദിനി അടുത്തിയുടെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന പോലെ തന്നെയാണ് എന്നെയും കൊണ്ടുവന്നത്, അല്ലാണ്ട് വലിയ വ്യത്യാസമാണ്. പിന്നെ 3 വ്യത്യാസമുണ്ട് എന്നേക്കാളും നന്ദിനി അടുത്തേക്ക്, അത് മൂന്നും എന്നേക്കാളും ഉയരത്തിലാണ് എന്ന് പറയും. അപ്പോൾ നന്ദിനി ഒന്ന് ഉയർന്ന് ഒന്ന് നിൽക്കും, അതെന്താ എന്ന് ചോദിക്കും. അപ്പോൾ നേരത്തെ പറയും, അത് ഒന്ന് അസൂയ, കുശുമ്പ്, കുനിഷ്ട്, ഇത് മൂന്നും എന്നേക്കാളും കൂടുതൽ നന്ദിനി അടുത്തേക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ചിരിച്ചിട്ട് അങ്ങോട്ട് പോകും. വാ എന്ന് പറഞ്ഞിട്ട് ശ്രീജേനെയും വിളിച്ചിട്ട് അകത്തേക്ക് മൂന്നാൾ അമ്മയും മരുമക്കളും കൂടെ പോകും. നന്ദിനി വായ വിളിച്ചേ നിൽക്കും അത് കേട്ടിട്ട്. കാരണം ഇടയ്ക്കൊരു കൊട്ട് കൊടുക്കെങ്കിലും നമ്മൾ വേദ നല്ല നല്ല മറുപടിയാണ് കൊടുക്കുന്നത് കേട്ടോ.
അങ്ങനെ എല്ലാവരും കൂടെ പോവുകയാണ്. പിന്നെ മാഷും കനകയും കൂടെ കമലയും കൂടെ നടന്നു പോണ സമയത്ത് കമല പറയും, മാഷേ ഒരു കാര്യം ഞാൻ പറയാം, മാഷിനോട് അത്രയും സ്നേഹമായിട്ടാണ് ആ കുട്ടി സംസാരിച്ചത്, പിന്നെ അവളെ അത്രയും വിഷമിപ്പിക്കേണ്ടായിരുന്നില്ല, അവളൊന്നും പറഞ്ഞില്ലല്ലോ, പിറന്നാളിൻ്റെ സദ്യ നടത്തണമെന്നല്ലേ പറഞ്ഞുള്ളൂ, അതിന് മാഷ് കൊടുത്ത മറുപടി വളരെ മോശമായി പോയി എന്നറിയും. അപ്പോൾ കമല, നിങ്ങളുടെയൊക്കെ മനസ്സിൽ നിങ്ങളിപ്പോൾ അവളെ ഈ വീട്ടിലെ ഒരു കുട്ടിയായിട്ടാണ് കണ്ടിരിക്കുന്നത്, പക്ഷേ എനിക്കിപ്പോഴും അതല്ല. കാരണം നമ്മൾ നശിപ്പിക്കുന്ന അവളുടെ ജീവിതം തന്നെയാണ്. അത് കുറേ കഴിയുമ്പോൾ ആ കുട്ടിക്ക് അത് മനസ്സിലാവും. നമ്മളും കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് പിന്നെ ഇവിടുന്ന് പോകാൻ തോന്നില്ല. എന്തായാലും ആ കുട്ടി ഇവിടുന്ന് പോകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ കമല അങ്ങോട്ട് പറയും, അങ്ങോട്ട് വെറുതെ അതിനെ നിൽക്കണ്ട, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ രണ്ടാളും കൂടെ പറയും. അപ്പോൾ എനിക്ക് വയ്യ മാഷോട് തർക്കിക്കാൻ എന്നെ കൊണ്ട് വയ്യ എന്നങ്ങനെ പറഞ്ഞിട്ട് പിന്നെ അവരൊരു ഓട്ടോ വരുമ്പോൾ അതിൽ കയറിയിട്ട് ചിദംബരനാഥ ക്ഷേത്രത്തേക്ക് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് നമ്മളെ വേദ വിക്രമിൻ്റെ റൂമിൽ ചെല്ലുമ്പോൾ വിക്രമനൊക്കെ ഊർക്കം വലിച്ച് കിടന്നുറങ്ങണ്ട. അപ്പോൾ ജനൽ കർട്ടനൊക്കെ മാറ്റി ജനൽപ്പാളിയൊക്കെ തുറന്നിട്ടിട്ടും വെളിച്ചം മുഖത്ത് വീണിട്ട് ഇയാൾക്ക് എഴുന്നേൽക്കേണ്ട ഒരു കൂട്ടമില്ല. അവള് വിളിക്കും, വിക്രം വിക്രം എന്ന് പറഞ്ഞിട്ട് എഴുന്നേൽക്കും. എപ്പം എന്താ വിക്രം എവിടെ നിന്ന് എഴുന്നേൽക്കണം, കുറേ വിളിക്കും, അപ്പോഴൊന്നും എഴുന്നേൽക്കില്ല. അപ്പം എന്ത് ചെയ്യും, എന്നാൽ ഇന്ന് ജലാഭിഷേകം ആയിക്കോട്ടെ പറഞ്ഞിട്ട് മഗ്ഗിലുള്ള വെള്ളം അങ്ങനെ കൊണ്ടുപോയി അവൻ്റെ അങ്ങനെ വിക്രമിൻ്റെ മുഖത്ത് കൊണ്ടുപോയിട്ട് ഒഴിക്കുമ്പോൾ അവൻ ചോടി ഇങ്ങോട്ട് നീച്ചിട്ട് പച്ച തെറി പറയും. പക്ഷെ നമുക്ക് കേൾക്കില്ല, മ്യൂട്ട് ചെയ്തിട്ടാണ്, മ്യൂട്ട് ചെയ്തിട്ടല്ല ഒരു ഇതായിട്ടാണ് പറയുന്നത്. ഇവള് രണ്ട് ചെവി പൊത്തി പിടിച്ച് നിൽക്കുകയാണ്. ഇവ ഇടയ്ക്കിടയ്ക്കുമ്പോഴും നിർത്തിയിട്ടില്ല, തെറിവിളിയോ തെറിവിളി. അതിൽ അവസാനം ഇവള് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് കരച്ച് പിന്നെ എടുത്ത് വെള്ളം എടുത്ത് കുടിക്കുക വിക്രം. അതിൽ പറയും, എന്ത് വർത്താനാടോ താനീ പറയണേ, എന്താ വൃത്തികേടുകളാണ് താനീ പറയേണ്ടതെന്നറിയോ, ഇങ്ങനെയാണോ ഒരു കുടുംബത്തിൽ താമസിക്കുന്ന ആണ് പറയുക, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് വിക്രമിനെ അങ്ങോട്ട്, അതിന് ഞാനതിന് മാത്രം തെറിയൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പറഞ്ഞു, ആര് പറഞ്ഞു പറഞ്ഞില്ലെന്ന്, ഞങ്ങളാരും ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പറയും, നീ എന്നെ വിളിച്ചിട്ടില്ലേ തെറി? ഞാനോ? ഞാനെപ്പോഴാണ് തന്നെ തെറി വിളിച്ചത്? താൻ എന്ത് തെറിയോടെ വിളിക്കുന്നത്? കുടുംബത്തിൽ പറഞ്ഞ ആൾക്കാർക്ക് പറ്റിയ തെറിയാണോടോ? അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മളെ വേദ പറയണം. അപ്പോൾ നീ എന്നെ തെറി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴാടോ തന്നെ തെറി വിളിച്ചത്? നീ എന്നെ അന്ന് വർക്ക്ഷോപ്പിൽ നിന്ന് വിളിച്ചിട്ടുണ്ടെന്ന്. വർക്ക്ഷോപ്പിൽ നിന്ന് ഞാൻ നിന്നെ തെറി വിളിച്ചോ? എപ്പോൾ? ഞാനെപ്പോഴാണ് വർക്ക്ഷോപ്പിൽ വന്നത്? എന്തിനാണ് ഞാൻ തന്നെ തെറി വിളിക്കുന്നത്? പറയും വന്നു. അപ്പോൾ ഈ ചങ്ങാതി സ്വപ്നം കണ്ടായിരുന്നു വർക്ക്ഷോപ്പിൽ ഇരുന്നിട്ട്, പണ്ട് ഇവള് വീട്ടിൽ വന്ന് തെറി, അവിടെ വർക്ക്ഷോപ്പിൽ വന്ന് തെറി വിളിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടതാണ്. അപ്പോൾ അയാളെ വിചാരത്തെ റിയലാണെന്നാണ്, ശരിക്കും നടന്ന സംഭവം എന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ അറിയും, ആ അത് സ്വപ്നം കണ്ടതാണ്. സ്വപ്നം കണ്ടതോ? അപ്പോൾ താനെന്നെ സ്വപ്നം കാണാനൊക്കെ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും താൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് പിന്നെ നിയമപുസ്തകത്തിലെ കുറച്ച് ഇതെടുത്ത് പറയും, നിയമങ്ങൾ പറയുകയാണ് മുപ്പത്തിയേഴ് വേദ. അതിൽ പറയും എന്താണ് എന്തൊക്കെയോ എനിക്ക് പറയാനറിയില്ല കേട്ടോ, എന്തൊക്കെയോ കുറേ ഇതെടുത്തിട്ട് പറയും ഇത് സെക്ഷൽ ഹറാസ്മെൻ്റാണ് എന്ന് പറയാണ്. അപ്പോൾ അവസാനം പറഞ്ഞു, അതെ അതിന് ഞാൻ കേസ് കൊടുക്കും തന്നെ, തൻ്റെ നേർക്ക് ഞാൻ കേസ് കൊടുക്കും എന്ന് പറയും. അതിൽ അവൻ പറയും, അതിന് ഞാനങ്ങനെ ഒന്നും പറഞ്ഞില്ലല്ലോ, പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കും. അവസാനം അതൊന്ന് ഒന്ന് ഒതുങ്ങും, നമ്മളെ വിക്രം ഒന്ന് ഒതുങ്ങും. അപ്പോൾ എന്നിട്ട് പറയും, ഞാൻ തന്നോടൊരു കാര്യം പറയാൻ വന്നതാണ്, അച്ഛനും അമ്മയും കൂടെ പോയിട്ടുണ്ട്, തന്നെ പേടിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. അച്ഛനും അമ്മയും അച്ഛൻ്റെ പിറന്നാൾ ഒന്ന് കുളിച്ചൂടെ നോക്കിയപ്പോൾ അങ്ങനെ ആലോചിക്കട്ടോ. പറഞ്ഞിട്ട് അച്ഛനും അമ്മയും കൂടി അമ്പലത്തിൽ പോയിട്ടുണ്ട്, ഒന്ന് കൂടെ ചെല്ല്, ഒന്നും ഉണ്ടായിട്ടല്ല, അന്നിപ്പോൾ ഇങ്ങനെ ഒരു അറ്റാക്ക് അവരുടെ മേർക്ക് ഉണ്ടായതല്ലേ, അതുകൊണ്ടാണ് പറഞ്ഞത്, വേറെ ആരും പറഞ്ഞേക്കല്ലല്ലോ, ഒന്ന് കൂടെ ചെല്ല് പറയും. അപ്പോൾ ചോദിക്കും അവരെപ്പോഴാണ് പോയത് ചോദിച്ചപ്പോൾ ഇതപ്പോൾ പോയതേ ഉള്ളൂ എന്നറിയും. ശരി പറഞ്ഞിട്ട് അങ്ങനെ ആ ഇതിൽ വന്നിട്ട് മുഖം കഴുകുക. അപ്പോൾ പിന്നാലെ നമ്മളെ വേദിയും വരികയാണ്. വേദ വന്നു കഴിയുമ്പോൾ വായി മുഖം കഴുകുമ്പോൾ ഒന്ന് പല്ലിയേക്കിട്ട് പറയുമ്പോൾ ഞാൻ എന്താ നീ എന്നെ പല്ലിയേൽപ്പിക്കണ്ടെന്നറിയും. അപ്പോൾ പറയും ഞാൻ പിന്നെ എനിക്ക് വേറെ പണിയില്ലേ, എന്നാൽ വേറെ ആളെ വിളിക്കുക പല്ലിയേക്കാന്ന് പറയുമ്പോൾ ആ ശങ്കരനാരായണൻ ജഡ്ജിയോട് പറഞ്ഞിട്ടുണ്ട് വരാമെന്ന് പറയും വിക്രം. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് അങ്ങനെ വന്ന് ഷർട്ട് ഇട്ടിട്ട് വേഗം പോവുകയാണ്. അപ്പോൾ ശ്രീ ചോദിക്കും എന്താ കാര്യം എന്ന് ചോദിക്കും. അപ്പോൾ അല്ല അച്ഛനമ്മയും പോയതല്ലേ, അന്നതുപോലെ ഒരു പ്രശ്നം ഉണ്ടായതാണല്ലോ, അപ്പോൾ ഇനി അങ്ങനെ ഒരു ഇത് വേണ്ട, നമ്മളോടൊരു ശ്രദ്ധ വേണം, അതുകൊണ്ട് പറഞ്ഞയച്ചറിയുമ്പോൾ ശ്രീജ അങ്ങനെ ചിരിക്കും. അപ്പോൾ വിനായകനും വിശ്വനൊക്കെ അവിടെ ഉണ്ട് മണ്ണുണ്ണികൾ. അപ്പോൾ ചോദിക്കും, അപ്പോൾ വിശ്വം പറയും, അപ്പോൾ വിനായകൻ ഇതൊന്നും അറിഞ്ഞില്ല. അപ്പോൾ വിനായകൻ ചോദിച്ചാൽ എന്താ കാര്യം എന്ന് ചോദിക്കും. അപ്പോൾ പറയും ആ നീ ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലേ. അപ്പോൾ നന്ദിനി പറയും ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലേ, അപ്പോൾ ആ ആശുപത്രിക്ക് ഇങ്ങനെ പോയി. അപ്പോൾ വിശ്വ പറയണം ഇവർ രണ്ടാളും കൂടെ അച്ഛനമ്മയും കൂടെ ആശുപത്രിയിൽ പോയി, അതിൽ ഏതോ ഒരുത്തൻ വന്നിട്ട് വിക്രമിന് അപകടം ഉണ്ടാവും സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേറൊരാരോ വെട്ടാൻ വന്നു, അച്ഛൻ അമ്മയെ പിടിച്ച് മാറ്റിയതുകൊണ്ട് അച്ഛൻ അമ്മയ്ക്ക് കൊണ്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ വേദ പറയും ഇത് അത്ര നിസ്സാരമായിട്ട് കാണേണ്ട കാര്യമൊന്നുമല്ല. അപ്പോൾ നന്ദിനി അതാ പറഞ്ഞത് ഗ്യാങ് വാറാണെന്ന് പറഞ്ഞതെന്നറിയും. അപ്പോൾ നന്ദിനി പറയും, മറ്റേ വേദ പറയും ഇത് അത്ര നിസ്സാരമായി കാണേണ്ട കേസൊന്നുമല്ല, നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഇത് വിക്രം അറിയില്ല, ഇത് വിക്രമിൻ്റെ കൂടെയുള്ള ആളൊന്നും അല്ല അത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിലെല്ലാവരും കൂടെ ആകെ പേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിനായകൻ അയ്യോ ചതിച്ചോ എന്നിങ്ങനെ പറയുന്നുണ്ട് വിനായകൻ. അപ്പോൾ എന്തിനാണ് അയാളങ്ങനെ പറയണത് എന്നുള്ളത് ആർക്കും മനസ്സിലാവണില്ല. മനസ്സിലായി? അപ്പോൾ എന്തിനാണ് അയാൾ ഇത്രയും ഇതിലായിട്ട് അയ്യോ ചതിച്ചോ എന്ന് പറയണതെന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല കാരണം. അപ്പോൾ എല്ലാവരും പരസ്പരം നോക്കുക. അപ്പോൾ വേദയ്ക്ക് ചെറുതായിട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക, വേദ ഇങ്ങനെ നോക്കുക, ഇയാൾ പറയും ചെയ്യും. നന്ദിയും ശ്രീജയൊക്കെ നോക്കുകയാണ് ഇയാളേനെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ് ഇന്നത്തെ മറ്റേ നമ്മളുടെ പവിത്രത്തിൻ്റെ കഥയുടെ എൻഡിങ് വരുന്നത്. പിന്നെ നാളെ നമ്മളുടെ വിനായകൻ ചെന്ന് ശ്രീകാന്തിനോട് തട്ടിക്കയറുന്നുണ്ട്, അച്ഛനും അമ്മയുടെയും പിന്നാലെ ഗുണ്ടകൾ പോകണമൊക്കെ ഉണ്ട്. എന്തായാലും നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ പവിത്രം നല്ല രസമാണ് കേട്ടോ. നമ്മുടെ വേദയുടെയും വിക്രമിൻ്റെയും ആ കോമ്പിനേഷൻ നല്ല രസമുണ്ട് കാണാൻ. ഒരു അതിൻ്റെ ഇടയ്ക്ക് മാഷയുടെ ഒരു കടുംപിടുത്തവും ഒക്കെ എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ഇങ്ങനെ ആവാൻ കാരണം ഈ മാഷ തന്നെയാണ് തോന്നുന്നു കഥ, അറിയില്ല, എന്തായാലും കാണാം.
എഴുത്തുകാരല്ലേ, അവർ എഴുതി മാറ്റുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഓക്കെ, ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ Radha's Homely Kitchen-ൽ ഞാൻ പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒരു കൺമഷി ഉണ്ടാക്കുന്ന വീഡിയോ. ആരും അത് കാണാതിരിക്കരുത്. ഇത് കാണുന്നവരും അതൊന്ന് കണ്ടിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണമൊക്കെ അമർത്തി ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം. ഓക്കെ, ചെയ്യണേ, ചെയ്യണം എന്നല്ല ചെയ്യണേ, അപേക്ഷയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ. എല്ലാവരുടെയും സ്വപ്നങ്ങളും എല്ലാം സാക്ഷാത്കരിക്കട്ടെ. എല്ലാവരും നല്ല ആയുരാരോഗ്യത്തോടു കൂടി തന്നെ ഇരിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you.